الحمد لله نعبده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فهو المهتد ومن يضلل فلن تجد له وليا مرشدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. قد جاءتكم بينة من ربكم فأوفوا الكيل والميزان ولا تبخسوا الناس أشياءهم ولا تفسدوا في الأرض بعد إصلاحها ذلكم خير لكم إن كنتم مؤمنين. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, സൃഷ്ടാവും രക്ഷിതാവുമായ പടച്ചവനെ സൂക്ഷിച്ചുകൊണ്ട് അവൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് യഥാർത്ഥ മുസ്ലിമായി ജീവിക്കണമെന്ന് എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ ആദ്യമായി ഉദ്ബോധിപ്പിക്കുകയാണ്. ഇസ്ലാമിക ശരീഅത്തിൻ്റെ മുഖ്യ ലക്ഷ്യം മനുഷ്യ നന്മ എന്തൊക്കെയുണ്ടോ അതിനെ സ്ഥാപിക്കുകയും അത് പൂർത്തീകരിക്കുകയും ചെയ്യലാണ്. ഫസാദായ കാര്യങ്ങൾ എന്തുണ്ടോ, നാശവും കുഴപ്പവും കൊള്ളരുതായ്മയും ആയ ഏതെല്ലാം വിഷയങ്ങളുണ്ടോ അതിനെയൊക്കെ തടയുകയും അതിൻ്റെ കഴിയുന്നത്ര അതിൻ്റെ എണ്ണം കുറച്ചു കൊണ്ടുവരികയും ചെയ്യലാണ്.
ഇത് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ പറഞ്ഞിട്ടുള്ള അഭിപ്രായമാണ്. എന്തിനാണ് ഇസ്ലാമിക ശരീഅത്ത്? എന്തിനാണ് ഇസ്ലാമിലെ വിധിവിലക്കുകൾ? അതായത് എല്ലാ നന്മകളെയും വളർത്തുകയും എല്ലാ തിന്മകളെയും തടയുകയും ചെയ്യുക, അതാണ് ശരീഅത്തിന്റെ ലക്ഷ്യം. ഈ ഒരു ലക്ഷ്യപ്രാപ്തിക്കാണ് അമ്പിയാക്കന്മാരായ ആളുകൾ ദഅവത്ത് നടത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ അവർക്ക് ശേഷം സജ്ജനങ്ങളായ ഉത്തമ നൂറ്റാണ്ടിലെ ആളുകൾ മുഴുവനും ദഅവത്ത് നടത്തിയിട്ടുള്ളത്. മനുഷ്യജീവിതം സുഗമമായി മുന്നോട്ട് പോകാൻ 5 കാര്യങ്ങൾ ഇസ്ലാം സംരക്ഷിച്ചു. ആ 5 കാര്യങ്ങളിൽ കുഴപ്പമുണ്ടാക്കുന്നവരെ ശിക്ഷാ നടപടികൾക്ക് വിധേയമാക്കി. ആ 5 കാര്യങ്ങളിൽ ഒന്ന് മനുഷ്യൻ്റെ ജീവനാണ്, മറ്റൊന്ന് അവൻ്റെ അഖീദ അഥവാ വിശ്വാസം അല്ലെങ്കിൽ അവൻ്റെ ദീന്, മൂന്നാമത്തെ കാര്യം മനുഷ്യ പരമ്പര, സന്താനങ്ങളും കുട്ടികളുമായി തലമുറയെ അവൻ്റെ പരമ്പരയെ സംരക്ഷിക്കുന്നത്. നാലാമത്തെ കാര്യം അവൻ്റെ ബുദ്ധി, അത് സംരക്ഷിക്കുക. അഞ്ചാമത്തേത് അവൻ്റെ ധനം. ഈ 5 അനിവാര്യമായ മനുഷ്യ സംരക്ഷണത്തിനാവശ്യമുള്ള, മനുഷ്യ ജീവിതത്തിനാവശ്യമുള്ള ഈ 5 കാര്യങ്ങൾ, അതിനെതിരായി ആര് കയ്യേറ്റം നടത്തുന്നുവോ അവന് എതിരായ ശിക്ഷാമുറകൾ ഇസ്ലാം സ്വീകരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അടിസ്ഥാനപരമായി വിശ്വാസികളോടുള്ള അള്ളാഹുവിൻ്റെ ഉപദേശം വതആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ വത്തഖുല്ലാഹ ഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്. വതആവനു അലൽ ബിർരി വത്തഖ്വ, പുണ്യവും പടച്ചവനെ സംബന്ധിച്ച സൂക്ഷ്മതയും, ഈ രണ്ട് വിഷയത്തിൽ നിങ്ങൾ പരസ്പരം സഹായിക്കണം. വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ, കുറ്റങ്ങൾക്കും ശത്രുതക്കും നിമിത്തമാകുന്ന ഒന്നിലും നിങ്ങളുടെ സഹകരണം ഉണ്ടാകരുത്. ഒരു തിന്മയെയും നിങ്ങൾ സഹായിക്കരുത്, ഒരു കുറ്റത്തെയും നിങ്ങൾ പ്രോത്സാഹിപ്പിക്കരുത്. അതിലൊന്നും നിങ്ങളുടെ പങ്കാളിത്തവും ഉണ്ടാകാൻ പാടില്ല. വത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. ഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്, അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാണ്. മറ്റൊരു വാചകത്തിൽ അവൻ്റെ ശിക്ഷ അതികഠിനമാണ്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും ഒരു തിന്മ, ഒരു കുഴപ്പം, ഒരു നാശം അതുണ്ടെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിക്കുകയോ അതിനെ സഹായിക്കുകയോ ആ കുറ്റവാളിയെ സംരക്ഷിക്കുകയോ അവന് സംരക്ഷണ കവചമൊരുക്കുകയോ ചെയ്താൽ ഈ കുറ്റം ചെയ്തവൻ മാത്രമല്ല, അവനെ സംരക്ഷിച്ചവനും ശരീക്കുൻ ഫിൽ ഇസ്ം, ആ കുറ്റത്തിൽ അവൻ്റെ പങ്കാളിയാണ്. എല്ലാ അർത്ഥത്തിലും കുറ്റം ചെയ്തവൻ മാത്രമല്ല, ആ കുറ്റവാളിക്ക് വേണ്ട ഒത്താശ ചെയ്തു കൊടുത്തവനും തുല്യമായി ശിക്ഷയ്ക്ക് വിധേയമാകും. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, സൂറത്തുൽ അഅറാഫിന്റെ 85-ാമത്തെ വചനത്തിൽ, ഖദ് ജാഅത്തുക്കും ബയ്യിനത്തും മിർ റബ്ബിക്കും, നിങ്ങളുടെ രക്ഷിതാവിൻ്റെ അടുക്കൽ നിന്ന് നിങ്ങൾക്ക് സ്പഷ്ടമായ തെളിവുകൾ, കാര്യങ്ങൾ മനസ്സിലാക്കാൻ ആവശ്യമായിട്ടുള്ള ദൃഷ്ടാന്തങ്ങളും പ്രമാണങ്ങളും വന്നു കിട്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഫഔഫുൽ കൈല വൽ മീസാൻ, നിങ്ങൾ അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കരുത്, അത് പൂർത്തിയാക്കണം. കിട്ടേണ്ടവന് അളവ് കൃത്യമായിട്ട് കിട്ടണം, കിട്ടേണ്ടവന് തൂക്കം കൃത്യമായിട്ട് കിട്ടണം. അളവിലും തൂക്കത്തിലും ഒരിക്കലും നിങ്ങൾ കൃത്രിമം കാണിക്കരുത്. വലാ തബ്ഖസുന്നാസ അശിയാഅഹും, ജനങ്ങൾക്ക് കിട്ടേണ്ട അവകാശങ്ങളെ, ജനങ്ങൾക്ക് കിട്ടേണ്ട കാര്യങ്ങളെ നിങ്ങൾ ഒരിക്കലും കുറച്ചു കളയരുത്. വലാ തുഫ്സിദൂ ഫിൽ അർളി ബഅദ ഇസ്ലാഹിഹാ, ആ ഭൂമിയിൽ സമാധാനവും ശാന്തിയും നന്മയും പുലർന്നതിന് ശേഷം അവ ഇളക്കിക്കളയുന്ന, അവ ഫസാദാക്കി കളയുന്ന, ആ മനുഷ്യ നന്മയെ തകരാറാക്കി കളയുന്ന ഒരു കാര്യത്തിലും നിങ്ങൾ ഇടപെടാൻ പാടില്ല. ദാലിക്കും ഖൈറുൽ ലക്കും ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഉത്തമമായത് അതാണ്. ഈ ആയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം, ഇത് ഉദാഹരണമായി പറഞ്ഞതാണ്. അളവിലും തൂക്കത്തിലും കൃത്യനിഷ്ഠ കാണിക്കണം, ഒന്നും കുറച്ചു കളയരുത്. ജനങ്ങൾക്ക് അവകാശപ്പെട്ട കാര്യങ്ങളിൽ ഒന്നും നിങ്ങൾ കുറവ് വരുത്തരുത്, അതാണ് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം. അപ്പം അതുകൊണ്ട് തന്നെ അന്യൻ്റെ ഒരു മുതല് അല്ലെങ്കിൽ അന്യന് അവകാശപ്പെട്ട ഒരു കാര്യം അത് അനർഹമായ വിധത്തിൽ വന്നു ചേരുകയും ധനസമ്പാദനത്തിന് വേണ്ടിയോ സാമ്പത്തിക ശേഷി ലഭിക്കുന്നതിന് വേണ്ടിയോ പല രൂപത്തിലുള്ള വഞ്ചനകളും കൃത്രിമങ്ങളും, അമാനത്തിൽ കൃത്രിമം കാണിക്കുന്നതും അതുപോലെ തന്നെ വിശ്വസിച്ചേൽപ്പിക്കപ്പെട്ട മുതലുകളിൽ വഞ്ചന കാണിക്കുന്നതും ഇതെല്ലാം തന്നെ ഇസ്ലാം ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്ന കാര്യമല്ല, കഠിനമായി വിരോധിക്കുകയും മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുള്ള കാര്യമാണ്. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അതിൻ്റെ 205-ാമത്തെ ആയത്ത് എന്താണ്? വൈദാ തവല്ല സആ ഫിൽ അർളി ലിയുഫ്സിദ ഫീഹാ വയുഹ്ലിക്കുൽ ഹർസ വന്നസ്ല വല്ലാഹു ലാ യുഹിബ്ബുൽ ഫസാദ്. അവൻ ഭൂമിയിൽ ഏതെങ്കിലും ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്താൽ, കൈകാര്യകർത്തൃത്വം അവന് ലഭിച്ചാൽ, അത് ഭരണ കൈകാര്യകർത്തൃത്വമാവട്ടെ, വേറെ ഏതെങ്കിലും ചില ജനങ്ങളുടെ നേതൃത്വമാകട്ടെ, അതല്ലെങ്കിൽ സ്വന്തമായി സ്വാധീനമുള്ള എന്തെങ്കിലും ഒരു സ്ഥാനമാകട്ടെ, അവൻ അത് ഏറ്റെടുത്തു കഴിഞ്ഞാൽ സആ ഫിൽ അർളി ലിയുഫ്സിദ ഫീഹാ, അവൻ്റെ അധികാരവും സ്ഥാനവും ഒക്കെ ഉപയോഗിച്ച് അവൻ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കാൻ നോക്കും. വയുഹ്ലിക്കുൽ ഹർസ വന്നസ്ല, കൃഷിയെയും മനുഷ്യ പരമ്പരയെയും അവൻ നശിപ്പിക്കാൻ നോക്കും. അവൻ അധികാരസ്ഥാനത്ത് എത്തിയപ്പോൾ ആ അധികാരം ഉപയോഗിച്ചുകൊണ്ട് മനുഷ്യരുടെ ക്ഷേമത്തിന് വിരുദ്ധമായ കാര്യങ്ങൾ അവൻ പ്രവർത്തിക്കും. അവൻ്റെ പ്രവർത്തനം കൊണ്ട് ജനങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വരും. ജനങ്ങൾക്ക് കിട്ടേണ്ടതായ അവകാശങ്ങൾ അവർക്ക് ലഭിക്കാതിരിക്കും. ഒരുപക്ഷെ അവരുടെ അവകാശത്തിൽപ്പെട്ട അവർക്ക് ലഭിക്കേണ്ട കാര്യങ്ങൾ കവർന്നെടുക്കുകയും അന്യായമായ നിലക്ക് അവരുടെ മുതൽ അവൻ വെട്ടിത്തിന്നുകയും ചെയ്യും, കൈക്കൂലി പോലെയുള്ള കാര്യങ്ങളിൽ. ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിലക്കിയാലും അള്ളാഹു ലാ യുഹിബ്ബുൽ ഫസാദ്, ഇത്തരം കുഴപ്പങ്ങളൊന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ വൻ കുറ്റങ്ങളാണ് പെട്ടതാണ് ഈ ഭൂമിയിൽ അനാവശ്യമായ രൂപത്തിലുള്ള കുഴപ്പങ്ങളുണ്ടാക്കുന്നതും, അതോടൊപ്പം തന്നെ തനിക്ക് അർഹതയില്ലാത്ത കാര്യങ്ങൾ അത് വേറെ ഏത് വിധേനയെങ്കിലും സമ്പാദിച്ച് അത് തൻ്റെ ആവശ്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുന്നതും എല്ലാം തന്നെ വളരെ കുറ്റകരമായ കാര്യമാണ്. ഖൗല അൽ അൻസാരിയ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്നൊരു ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന റിജാലൻ യതഖവ്വലൂന ഫീ മാലില്ലാഹ്, ചില ആളുകൾ അള്ളാഹുവിൻ്റെ ധനത്തിൽ അഥവാ ജനങ്ങളുടെ ധനത്തിൽ, അള്ളാഹുവിൻ്റെ ധനം എന്ന് പറഞ്ഞാൽ അള്ളാഹു ജനങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള സമ്പത്തിൽ, ലയതഖവ്വലൂന, അവർ കടന്നുകൂടും, അവർക്ക് അർഹതയില്ലാത്ത വിധം ആ ധനം അവർ കൈകാര്യം ചെയ്യും. ബിഗൈരി ഹഖിൻ, യാതൊരു അവകാശവും കൂടാതെ. ഫലഹുമുന്നാർ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അവർക്ക് നരകം ഉറപ്പായി. അപ്പോൾ അള്ളാഹുവിൻ്റെ ധനം അതല്ലെങ്കിൽ ജനങ്ങളുടെ ധനം, അതിൽ തനിക്ക് തൻ്റെ അവകാശങ്ങൾ തൻ്റെ സ്ഥാനം ഉപയോഗിച്ചുകൊണ്ടോ അല്ലെങ്കിൽ തൻ്റെ സാമർഥ്യം ഉപയോഗിച്ചുകൊണ്ടോ മറ്റൊരുത്തന് അവകാശപ്പെട്ട ഒരു കാര്യം വല്ല കൈവശപ്പെടുത്തി കളഞ്ഞാൽ ഖിയാമത്ത് നാളിൽ അവൻ നരകം ഉറപ്പിച്ചു കൊള്ളട്ടെ എന്നാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അതുകൊണ്ട് ഏറ്റവും നല്ല ഹലാലായ കാര്യങ്ങൾ തേടുകയും ഹലാലായി സമ്പാദിക്കുകയും ഹലാലായ നിലയ്ക്ക് ജീവിക്കുകയും എല്ലാ മോശപ്പെട്ട കാര്യങ്ങൾ ഒഴിവാക്കുകയും ചെയ്യണം. കാരണം വഇന്നമൽ ഉമമു അൽ അഖ്ലാഖു മാ ബഖിയത്ത്, ഒരു സമൂഹത്തിൻ്റെ നിലനിൽപ്പ്, ഒരു ജനതയുടെ നിലനിൽപ്പ് എന്ന് പറയുന്നത് ആ സൽപ്രവർത്തികൾ കൊണ്ടും സൽസ്വഭാവങ്ങൾ കൊണ്ടുമാണ്. ഫൈൻഹും ദഹബത്ത് അഖ്ലാഖുഹും ദഹബു, ആ മനുഷ്യരുടെ സ്വഭാവങ്ങളൊക്കെ തകരാറായാൽ വഞ്ചനയും ചതിയും കളവും കൊള്ളയും അതുപോലെ തന്നെ മറ്റു വിധത്തിലുള്ള നാശങ്ങളും അവർക്കിടയിൽ വ്യാപകമായാൽ ആ സമുദായം ഇല്ല, അത് നശിച്ചു എന്ന് ഉറപ്പുവരുത്തണം. അപ്പോൾ ആ മാന്യത, അന്യോന്യമുള്ള ബഹുമാനം, അന്യോന്യമുള്ള ആദരവ്, ഒരാളുടെ ധനം സംരക്ഷിക്കാൻ വേണ്ടി അവന് വേണ്ടിയുള്ള സഹായം, അവൻ്റെ ജീവൻ സംരക്ഷിക്കുക, അവൻ്റെ ധനം സംരക്ഷിക്കുക, അവൻ്റെ വിശ്വാസത്തെയും ആദർശത്തെയും സംരക്ഷിക്കുവാൻ സഹായം ചെയ്യുക, ഇതൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതാണ് ആ മനുഷ്യ സമുദായത്തെ സംരക്ഷിക്കുന്നതിൻ്റെ അവൻ്റെ പങ്കാളിത്തം. അതൊക്കെ തകരാറാക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടാലോ അവൻ ആ സമുദായം തന്നെ നശിക്കുന്നത് വളരെ അടുത്തെത്തി എന്നാണ്. ഒരു സംഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ കാലത്തിൽ ഇന്ന് ഹദീസുകളിൽ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. അതായത് എന്താണ്? ഇസ്താമല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റജുലൻ അലാ സദഖാത്തി ബനി സുലൈം. ബനു സുലൈം ഗോത്രത്തിൽ നിന്ന് സക്കാത്ത് വാങ്ങിക്കൊണ്ടുവരാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സഹോദരനെ ഉദ്യോഗസ്ഥനായി നിശ്ചയിച്ചു. യുദ്ആ ഇബ്നു അൽ-ലതബിയ്യ, ആ ഉദ്യോഗസ്ഥന്റെ പേര് ഇബ്നു ലതബിയ്യ എന്നാണ് അയാളുടെ പേര്. ഫലമ്മാ ജാഅ ഹാസബഹു, അങ്ങനെ സക്കാത്ത് വാങ്ങി അദ്ദേഹം വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയാളോട് കണക്ക് ചോദിച്ചു. അതായത് ഒരു ധനസംബന്ധമായ സാമ്പത്തിക സംബന്ധമായ ഒരു പ്രവർത്തനത്തിന് ഉത്തരവാദപ്പെടുത്തി ആ പ്രവൃത്തി ചുമതല നിർവഹിച്ച അയാൾ തിരിച്ചു വന്നപ്പോൾ അതിൻ്റെ നാനാ വഴിക്കുള്ള അതിൻ്റെ കണക്ക് നബി വിചാരണ ചെയ്തു. അപ്പോൾ ആ വിചാരണക്കിടയിൽ അയാൾ പറഞ്ഞു, ഖാല ഹാദാ മാലുക്കും വഹാദാ ഹദിയ്യ, ഇതാ നിങ്ങൾക്ക് അവകാശപ്പെട്ട ധനം ഒക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, അത് ഈ പാത്രത്തിലുള്ളതാണ്. എന്നാൽ ഇത് എനിക്ക് ഹദിയായിട്ട് കിട്ടിയതാണ്, എനിക്ക് പ്രത്യേകമായി അവിടുത്തെ ആളുകൾ ഒരു സമ്മാനമായി തന്നതാണ്, അത് എനിക്ക് അവകാശപ്പെട്ടതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഹല്ലാ ജലസ്ത ഫീ ബൈതി അബീക വ ഉമ്മിക ഹത്താ തഅതീക ഹദിയതുക ഇൻ കുൻത സാദിഖ. നിന്നെ ഒരു ഉത്തരവാദിത്വമുള്ള ഉദ്യോഗം നിർവഹിക്കുന്നതിന് വേണ്ടി ഞാൻ പറഞ്ഞയച്ചു, നീ ആ ഉത്തരവാദിത്വം നിർവഹിച്ചു. ആ ഉത്തരവാദിത്വം നിർവഹിച്ചതിൻ്റെ പേരിൽ നിന്റെ കയ്യിൽ വന്ന ധനം അതെങ്ങനെ നിനക്ക് ഹദിയായിട്ട് മാറും? നീ നിന്റെ ഉമ്മയുടെ അടുക്കലും വാപ്പയുടെ അടുക്കലും വീട്ടിലിരുന്നിട്ട് നിനക്ക് ഹദിയ വരുന്നത് എനിക്കൊന്ന് കാണണം. അപ്പൊ ഇതുപോലെയുള്ള അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ന്യായമായും അവിടെ സംശയിച്ചത് ഈ സക്കാത്ത് കളക്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞയച്ച ആ സഹോദരൻ അയാളുടെ തൃപ്തി സമ്പാദിക്കുന്നതിന് വേണ്ടി ചില ആളുകൾ അദ്ദേഹത്തിന് ചില ഹദിയ കൊടുത്തു. അത് വാങ്ങാൻ അയാൾക്ക് പാടില്ല. കാരണം അയാൾ ആ ജോലി നിർവഹിക്കുക, തിരിച്ചു വരിക എന്നതിൽ കവിഞ്ഞ് ഒരു പ്രത്യേക രൂപത്തിലുള്ള സമ്മാനങ്ങളോ ഹദിയയോ സ്വീകരിക്കുക. അങ്ങനെ ഹദിയ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് ബൈത്തുൽ മാലിന് അവകാശപ്പെട്ടതാണ്, അത് ആ വ്യക്തിക്ക് അവകാശപ്പെട്ടതല്ല. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുമ്മ ഖതബനാ, ആ സംഭവം നടന്ന ഉടനെ ആ സഹോദരൻ്റെ സാന്നിധ്യത്തിൽ സഹാബത്തിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസംഗം നടത്തി. ഫഹമിദല്ലാഹ വാസ്ന അലൈഹി, ഹംദും സലാത്തും ഒക്കെ പറഞ്ഞതിന് ശേഷം സുമ്മ ഖാല അമ്മാ ഹുവ ഫഅന്നി അസ്തഅമിലു റജുല മിൻകും അലൽ അമലി മിമ്മ വല്ലാനില്ല, അള്ളാഹ് എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം എനിക്ക് പകരം നിർവഹിക്കാൻ നിങ്ങളുടെ കൂട്ടത്തിലെ ഒരു സഹോദരനെ ഞാൻ ഒരു നാട്ടിലേക്ക് പറഞ്ഞയച്ചു. അങ്ങനെ ഫയഅ്തി, അവൻ എൻ്റെ അടുക്കൽ വരുന്നു. ഫയഖൂലു ഹാദാ മാലുക്കും വഹാദാ ഹദിയ, എന്നിട്ട് അവൻ എന്നോട് വന്ന് പറയുന്നു, ഇത് നിങ്ങൾക്ക് ബൈത്തുൽ മാലിലേക്ക് അവകാശപ്പെട്ട ധനമാണ്, ഇതെനിക്ക് ഹദിയായി വേറെ കിട്ടിയതാണ്. അപ്പോൾ എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ആ ഉഹ്ദിയത്തിലി ഫലാ അഫല ജലസ ഫീ ബൈത്തി അബീഹി വ ഉമ്മിഹി ഹത്താ തഅതിഹി ഹദിയത്തുഹു. അയാൾക്ക് അയാളുടെ ഉമ്മയുടെ അടുക്കലും ബാപ്പയുടെ അടുക്കലും ഇരുന്നിട്ട് ഈ ഹദിയ വരുന്നതൊന്ന് കാണണം. അങ്ങനെ അയാൾക്ക് ആരെങ്കിലും ഹദിയ കൊടുക്കാൻ വിചാരിച്ചിരുന്നുവെങ്കിൽ അതവർക്ക് കൊണ്ട് എത്തിച്ചു കൊടുത്തുകൂടെ? പിന്നെ എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വല്ലാഹി ലാ നഅഖുദു അഹദും മിൻകും ശൈഅൻ ബിഗൈരി ഹഖ്ഖിഹി, ലാ യഅഖുദു അഹദും മിൻകും ശൈഅൻ ബിഗൈരി ഹഖ്ഖിഹി. അവകാശമില്ലാതെ ഏതെങ്കിലും ഒരു ധനം, ഏതെങ്കിലും ഒരു സമ്പാദ്യം ഒരാൾ സമ്പാദിച്ചാൽ ഇല്ലാ ലഖിയല്ലാഹ യഹ്മിലുഹു യൗമൽ ഖിയാമ, അങ്ങനെ അനർഹമായി അവൻ കൈവശപ്പെടുത്തിയ ആ ധനം ചുമന്നുകൊണ്ട്, അത് താങ്ങിക്കൊണ്ട് ചുമടായി അവൻ ഖിയാമത്ത് നാളിൽ വരും. ഫലാ ആരിഫന്ന അഹദും മിൻകും ലഖിയല്ലാഹ യഹ്മിലു ബഈറൻ ലഹു റുഗാ ഔ ബഖറ ലഹു ഖുവാർ ഔ ശാത്തൻ തഅയ്യർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഞാൻ നിങ്ങളുടെ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരാൾ ഖിയാമത്ത് നാളിൽ ഒരു ഒട്ടകത്തെ ചുമന്നുകൊണ്ട് വരുന്നത്, ആ ഒട്ടകം കരഞ്ഞുകൊണ്ടിരിക്കുന്നു, ഔ ബഖറത്തൻ തഖൂർ, അല്ലെങ്കിൽ ഒരു പശുവിനെ അത് ശബ്ദമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, ഔ ശാത്തൻ തഅയ്യർ, അതല്ലെങ്കിൽ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ആടുമായി അതിനെ ചുമന്ന് തലയിൽ വെച്ച് കൊണ്ടുവരുന്നത് ഞാൻ പിന്നെ വല ആരിഫന്ന, ഞാൻ ചില ആളുകൾ അങ്ങനെ വരുന്നതിനെ ഞാൻ അറിയുന്നു, കാണുന്നു. സുമ്മ റഫഅ യദൈഹി, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് കൈകളും ആകാശത്തേക്ക് ഉയർത്തി. ഹത്താ റുഇയ ബയാദു ഇബ്തിഹി, അദ്ദേഹത്തിൻ്റെ ത്വക്കിൻ്റെ വെള്ള നിറം കാണുന്നത് വരെ. വയഖൂലു അല്ലാഹുമ്മ ഹൽ ബല്ലഗ്ത്, പടച്ചവനെ ഞാൻ ഇവർക്ക് ഹക്ക് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്, പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഞാൻ ആ കാര്യത്തിൽ എൻ്റെ ഉത്തരവാദിത്വം നിർവഹിച്ചിട്ടുണ്ട്, അതിന് നീ സാക്ഷിയാണ്. അലാ അൽ ബല്ലഗ്ത്, ഞാൻ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടൊരു പൊതു ഉത്തരവാദിത്വത്തിൽ വന്നിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ ആ ഉദ്യോഗം നിർവഹിക്കുന്നതിന് ശമ്പളം വാങ്ങുന്നതിനോടൊപ്പം അവിടുന്ന് സമ്മാനം, ഇവിടുന്ന് സമ്മാനം, അവിടുന്ന് പ്രത്യേകമായ കാശ്, അവിടുന്ന് കൈക്കൂലി, ഇത്തരം കാര്യങ്ങളൊക്കെ സമ്പാദിക്കുന്നതും കൈവശപ്പെടുത്തുന്നതും കുറ്റകരമായ കാര്യമാണ്. അങ്ങനെ തനിക്ക് അവകാശപ്പെടാത്ത ഒരു കാര്യം അയാൾ കൈവശപ്പെടുത്തിയാൽ ഖിയാമത്ത് നാളിൽ അത് ചുമന്നുകൊണ്ട് അതിൻ്റെ കുറ്റം പേറിക്കൊണ്ട് അയാൾ മഹ്ശറ ഭൂമിയിൽ ഹാജരാക്കപ്പെടും എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തരികയാണ്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ മാ ഖതബന നബിയുല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇല്ലാ ഖാല ലാ ഈമാന ലിമൻ ലാ അമാനത ലഹു വലാ ദീന ലിമൻ ലാ അഹദ ലഹു. ഒരു പ്രസംഗവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചിട്ടില്ല ഈ വാചകം അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ലാതെ. പലതവണ പല സന്ദർഭങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പ്രസംഗിക്കാറുണ്ട്, ഉപദേശിക്കാറുണ്ട്. എല്ലാ ഉപദേശങ്ങളിലും നബി ഉൾപ്പെടുത്തിയിരുന്നൊരു വാചകമാണ് എന്താണ്? ലാ ഈമാന ലിമൻ ലാ അമാനത ലഹു. അമാനത്തില്ലാത്തവന് ഈമാനില്ല. ഒരാൾ വിശ്വസിച്ച ആൾ ആ വിശ്വാസം പാലിച്ചുകൊണ്ട് ആരാണോ തന്നിൽ വിശ്വാസം അർപ്പിച്ചത് ആ വ്യക്തിയോട് ആ വിശ്വാസം പാലിക്കുന്നത് വരെ അയാൾക്ക് ഈമാനില്ല. വലാ ദീന ലിമൻ ലാ അഹദ ലഹു. ഒരു കരാർ ചെയ്തിട്ട് ആ കരാർ പാലിക്കാത്തവന് ദീനെന്നല്ല. വഔഫുൽ അഹദ ഇന്നൽ അഹദ കാന മസ്ഊല. നിങ്ങൾ കരാർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കരാർ നിങ്ങൾ എന്ത് ചെയ്യണം? പാലിക്കണം. കാരണം കരാറിനെ കുറിച്ച് പരലോകത്ത് ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആയത്തുൽ മുനാഫിഖ് സലാസ, കപടവിശ്വാസികളുടെ സ്വഭാവം മൂന്നെണ്ണമാണ്. ഇദാ ഹദ്ദസ കദബ, സംസാരിച്ചാൽ അവൻ കളവ് പറയും. വൈദാ വഅദ അഖ്ലഫ, ആരോടെങ്കിലും വാക്ക് പറഞ്ഞാൽ വാഗ്ദത്തം ചെയ്താൽ അത് ലംഘിക്കും. വഇദ തുമിന ഖാന, അവനെ വിശ്വസിച്ചുകൊണ്ട് അവനിൽ അമാനത്തായി ഏതെങ്കിലും കാര്യങ്ങൾ ഏൽപ്പിച്ചാൽ അതിലവൻ ചതി കാണിക്കും. സഹോദരന്മാരെ, ഇതൊന്നും വിശ്വാസികൾക്ക് പാടില്ലാത്തതാണ്. അതുകൊണ്ട് ജീവിതത്തിൽ മറ്റൊരുത്തൻ്റെ അവകാശമോ മറ്റൊരുത്തന് കിട്ടേണ്ടതോ അവൻ്റെ ധനത്തിലോ ജീവനിലോ മതത്തിലോ അവൻ്റെ യഥാർത്ഥമായ അവകാശത്തിൽപ്പെട്ട ഒരു കാര്യത്തിൽ കുഴപ്പമുണ്ടാക്കുകയോ നാശമുണ്ടാക്കുകയോ അതിന് ഭംഗം വരുത്തുകയോ ചെയ്യുന്ന ഒരു പ്രവൃത്തികളിലും ഒരു മുസ്ലിം മുഴുകാൻ പാടില്ല. അങ്ങനെയുള്ള യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ അബ്ദിക വറസൂലിക മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വല്ലദീന തബഊഹും ബിഇഹ്സാനി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അയ്യുഹൽ ഇഖ്വാനു ഉസീകും സാനിയം ബിത്തഖ്വല്ലാഹ്. സഹോദരന്മാരെ, ഒന്നുകൂടി അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഞാൻ ഉണർത്തുകയാണ്. അമാനത്തിൻ്റെ വിഷയത്തിൽ വളരെ ഗൗരവമേറിയ ഉപദേശമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ അറിയിച്ചിട്ടുള്ളത്. ഒരുപാട് വചനങ്ങൾ അള്ളാഹുവിൻ്റെ ഖുർആനിലും പ്രവാചക വചനങ്ങളിലും അമാനത്തിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും.
ഒരു മനുഷ്യൻ ഒരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചാൽ ആ ഉത്തരവാദിത്വം കൃത്യമായി നിർവഹിക്കും. ഒരു അധ്യാപകൻ, ആ അധ്യാപകൻ ചെയ്യേണ്ട അമാനത്ത് എന്താണ്? കൃത്യമായി അദ്ദേഹം വിദ്യാർത്ഥികൾക്ക് മുമ്പിലെത്തുക. ഇന്ന സമയം കൊണ്ട് ഇന്ന കാര്യങ്ങളൊക്കെ പഠിപ്പിക്കണം എന്ന് അയാൾ ഏറ്റെടുത്ത ഉത്തരവാദിത്വമുണ്ടെങ്കിൽ അത് നിർവഹിക്കുക. അതിൽ ആ വിദ്യാർത്ഥികൾ പഠിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. അങ്ങനെ ഒരു കൃത്യമായ ഉത്തരവാദിത്വ ബോധത്തോടു കൂടി ഒരു അധ്യാപകൻ പെരുമാറുകയാണെങ്കിൽ ആ സമൂഹത്തിൽ ഒരുപാട് നന്മകളുണ്ടാകും. എന്നാൽ കൃത്യമായി ജോലിക്ക് വരാതിരിക്കുക, ജോലിക്ക് വന്നാൽ തന്നെ അതിൽ ഉദാസീനത കാണിക്കുക, സമയത്തിന് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാതിരിക്കുക, അങ്ങനെ എന്ത് അമാനത്തുകൾ, ഞാനൊരു ഉദാഹരണം മാത്രം പറഞ്ഞതാണ്. ഇതേ പ്രകാരം എല്ലാ മനുഷ്യരും അവരേറ്റെടുത്തിട്ടുള്ള ആ വിശ്വസനീയമായ കാര്യങ്ങളിൽ വഞ്ചന കാണിക്കുകയാണെങ്കിൽ അത് വലിയ അപകടമുണ്ടാക്കും. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹദീസ് അബൂ ഹുറൈറ ഉദ്ധരിക്കുന്ന ഹദീസാണ്, അദ്ദിൽ അമാന ഇലാ മൻ ഇഅ്തമനക്, നിന്നെ വിശ്വസിച്ചുകൊണ്ട് ഒരു ഉത്തരവാദിത്വം ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ, നിന്നെ വിശ്വസിച്ചുകൊണ്ടൊരു കുറച്ച് പണം നിന്നെ സൂക്ഷിക്കാൻ വേണ്ടി ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ വിശ്വസിച്ചവന് അതിൻ്റെ സമയം വരുമ്പോൾ ആ അമാനത്ത് നീ വീട്ടിൽ കൊടുക്കണം. വലാ തഖുൻ മൻ ഖാനക, എന്നാൽ എന്നെ ഒരുപാട് ആൾ പറ്റിച്ചിട്ടുണ്ട്, എന്നെ ഒരുപാട് ആൾ പറ്റിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഇവനെയും പറ്റിക്കുന്നു എന്ന് പറയാൻ പാടില്ല. റസൂലിന്റെ വാക്കാണ്. വലാ തഖുൻ മൻ ഖാനക, നിന്നെ പറ്റിച്ചവനെ നീ പറ്റിക്കാൻ പാടില്ല, അത് അള്ളാഹിൻ്റെ അടുത്തേക്ക് വിടുക. അതേസമയം നിന്നെ ആരെങ്കിലും വിശ്വസിച്ച് വല്ലതും ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് കൃത്യമായി തന്നെ വിശ്വസനയോടുകൂടി കൊടുത്തു വീട്ടുക. മാത്രമല്ല, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ലയ്യഅത്തിൽ അമാന ഫൻതദിരി സാഅ. ജനങ്ങളുടെ ഇടയിൽ നിന്ന് അമാനത്ത് നഷ്ടപ്പെട്ടു പോകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരാളെ വിശ്വസിക്കാൻ പറ്റൂല. എല്ലാവരും ചതിയന്മാരും വഞ്ചകന്മാരുമായി സമൂഹം ഒന്നാകെ കുഴപ്പത്തിലായാൽ ഇൻതദിരി സാഅ, ഈ ലോകത്തിൻ്റെ അവസാനം വരുന്നത് നീ കാത്തിരുന്നോ. ഖീല കൈഫ ഇളാഅത്തുഹാ യാ റസൂലല്ലാഹ്, അമാനത്ത് ഇല്ലാതാവുക ഇല്ലാതാവുക എന്ന് പറഞ്ഞാൽ എന്താണ് റസൂലെ താങ്കൾ ഉദ്ദേശിക്കുന്നത്? ഖാല ഇദാ ഉസ്നിദുൽ അംറു ഇലാ ഗൈരി അഹ്ലിഹി, അർഹതയില്ലാത്തവന് കാര്യം ഏൽപ്പിച്ചു കൊടുക്കുക. അങ്ങനെ അവകാശമില്ലാത്തവൻ, അത് കാര്യം നിർവഹിക്കാൻ പ്രാപ്തിയില്ലാത്തവൻ, അതല്ലെങ്കിൽ അതിനുള്ള വിജ്ഞാനമില്ലാത്തവൻ, അതിനുള്ള അറിവില്ലാത്തവൻ, അതിനുള്ള പ്രാപ്തിയില്ലാത്തവൻ, പക്ഷേ വേറെ ചില സാമൂഹിക സ്വാധീനം കൊണ്ട് അവരത് കൈവശപ്പെടുത്തി, അവർ നിർവഹിക്കാനുള്ള കഴിവില്ല, പക്ഷെ വേറെ ചില സ്വാധീനങ്ങൾ കാരണം അവരത് കൈവശപ്പെടുത്തി. അങ്ങനെ അർഹതയില്ലാത്ത ആളുകൾക്ക് കാര്യങ്ങൾ ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഫന്തളിർ സാഅ, അവിടെ അന്ത്യനാൾ വരുന്നതിനെ നീ കാത്തിരിക്കുക. ബുഖാരി ഉദ്ധരിച്ച ഹദീസാണ്. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തു നിസാഇന്റെ 58-ാമത്തെ പേജിൽ പറയുന്നു, ഇന്നല്ലാഹ യഅ്മുറുക്കും തുഅദ്ദുൽ അമാനാത്തി ഇലാ അഹ്ലിഹാ. അല്ലാഹു സുബ്ഹാനഹു വ തആല അമാനത്തുകൾ അതിൻ്റെ അവകാശികൾക്ക് എത്തിച്ചു കൊടുക്കണമെന്ന് നിങ്ങളോട് ശാസിക്കുന്നു, നിങ്ങളോട് കൽപ്പിക്കുന്നു. വൈദാ ഹകംതും ബൈനന്നാസി അൻ തഹ്കുമു ബിൽ അദ്ൽ, നിങ്ങൾ രണ്ടാളുകൾക്കിടയിൽ തീരുമാനം പറയുന്ന, വിധി പറയുന്ന ഖാദിയായി, ജഡ്ജിയായി, അല്ലെങ്കിൽ ന്യായാധിപനായി, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നീതിയോടുകൂടി വിധി പറയണം. വേറെ യാതൊന്നും നിങ്ങളെ സ്വാധീനിക്കാൻ പാടില്ല. വൈദാ ഹകംതും ബൈനന്നാസ്, ജനങ്ങൾക്കിടയിൽ നിങ്ങൾ വിധി പറയുന്ന ഉത്തരവാദിത്വത്തിലുള്ള ആളുകളാണെങ്കിൽ അൻ തഹ്കുമു ബിൽ അദ്ൽ, നിങ്ങൾ നീതിപൂർവ്വം പിന്നെ അതിൽ വിധി പറയണം. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അൻഫാലിൽ അല്ലാഹു പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖൂ യാ അയ്യുഹല്ലദീന ആമനു ലാ തഖൂനുല്ലാഹ വർ റസൂല വ തഖൂനു അമാനാതിക്കും വഅൻതും തഅലമൂൻ. വിശ്വാസികളായ ആളുകളെ, ലാ തഖൂനുല്ലാഹ, നിങ്ങൾ അള്ളാഹിനെ പറ്റിക്കരുത്, വർ റസൂല, പ്രവാചകനെ പറ്റിക്കരുത്, വ തഖൂനു അമാനാത്തിക്കും, നിങ്ങളെ ആളുകൾ വിശ്വസിച്ചേൽപ്പിച്ച അമാനത്തുകളിലും നിങ്ങൾ വഞ്ചന കാണിക്കരുത്, വഅൻതും തഅലമൂൻ, നിങ്ങൾ അറിവുള്ളവരാണെങ്കിൽ. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ലാ തസൂലു ഖദമ അബ്ദിൻ യൗമൽ ഖിയാമ ഹത്താ യുസ്അല അൻ ഉംരിഹി ഫീമാ അഫ്നാഹു വഅൻ ഇൽമിഹി ഫീമാ അമില ഫീമാ ഫഅല വഅൻ മാലിഹി മിൻ ഐന ഇക്തസബഹു ഫീമാ അൻഫഖഹു വഅൻ ജിസ്മിഹി ഫീമാ അബ്ലാഹു. ഒരു ഖിയാമത്ത് നാളിൽ ഒരടിമയുടെ വിചാരണക്ക് മുമ്പ് നടക്കുന്ന കാര്യം പറഞ്ഞത്. മഹ്ശറ ഭൂമിയിലെത്തിയാൽ ഒരാൾക്ക് ഒരടി മുന്നോട്ട് വെക്കാൻ കഴിയുകയില്ല ഒരാൾക്കും. എന്താണ് അവൻ്റെ ആയുസ്, അവൻ എങ്ങനെയാണ് ചെലവാക്കിയത്? ഏകദേശം 60ഉം 70ഉം ഒക്കെ വയസ്സ് ആയുസ് അള്ളാഹു നീട്ടി തന്നിട്ട് ഈ വർഷങ്ങൾ, ഈ മാസങ്ങൾ, ഈ ദിവസങ്ങൾ, ഈ മണിക്കൂറുകൾ ഏത് കാര്യമാണ് അതുകൊണ്ട് നീ ചെയ്തത് എന്ന് അള്ളാഹു ചോദിക്കാതെ അവന് മുന്നോട്ട് പോകാൻ കഴിയില്ല. വഅൻ ഇൽമിഹി ഫീമ ഫഅല, അവന് അറിവ് അള്ളാഹു കൊടുത്തിട്ടുണ്ട്, ആ അറിവ് അയാൾ എന്താ ചെയ്തത്, അതുകൊണ്ട് അയാൾ സ്വയം ജീവിതത്തിൽ ആ അറിവുകൾ പാലിച്ചോ മറ്റുള്ളവരെ അത് പഠിപ്പിച്ചോ എന്നൊക്കെ ചോദിക്കുകയും ചെയ്യപ്പെടും. വഅൻ മാലിഹി മിൻ ഐന ഇക്തസബഹു ഫീമാ അൻഫഖഹു, അവൻ്റെ ധനം അത് എവിടുന്നാണ് സമ്പാദിച്ചത്, എങ്ങനെ കിട്ടി, അതിന് മറുപടി പറയണം. ഓ ഫീമാ അൻഫഖഹു, ചെലവാക്കിയത് ഏത് കാര്യത്തിലാണ്, അത് ദൂർത്തടിച്ചോ അനാവശ്യമായി ചെലവാക്കിയോ, അല്ല ഹലാലായ കാര്യങ്ങളിലാണ് ചെലവാക്കിയത്, അതിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ സദഖയും സക്കാത്തും ഒക്കെ കൊടുത്തിട്ടുണ്ടോ, ചോദ്യം ചെയ്യപ്പെടും. വഅൻ ജിസ്മിഹി ഫീമാ അഫ്നാഹു, അവൻ്റെ ശരീരം, അവൻ്റെ തടി, ആ തടി ഏതിലാണ് അവൻ ചെലവാക്കിയത്, അനാവശ്യമായ കാര്യങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടോ അള്ളാഹുവിന് ദേഷ്യമുള്ള കാര്യങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടാണോ അത് ചെലവാക്കിയത്, അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദ്യം ചെയ്യപ്പെടും. അള്ളാഹുവിൻ്റെ മുമ്പിൽ അവൻ ചോദ്യം ചെയ്യപ്പെടും. സഹോദരന്മാരെ, ഈ കാര്യങ്ങളെല്ലാം മനസ്സിൽ സൂക്ഷിച്ച് നമ്മുടെ ജീവിതത്തിലെ ഓരോ സ്റ്റെപ്പുകളിലും നമുക്ക് ആ ധാർമ്മികതയും ഇസ്ലാഹ് നന്മയും സമൂഹത്തിൻ്റെ പൊതു താല്പര്യവുമൊക്കെ നമ്മുടെ പ്രവർത്തനങ്ങളിൽ ഉണ്ടാവുന്നുണ്ടോ, അതിനനുസരിച്ചാണോ എൻ്റെ ജീവിതം എന്ന് ഉറപ്പുവരുത്തുക. അങ്ങനെയുള്ള സജ്ജനങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം وتب علينا إنك أنت التواب الرحيم. ربنا اغفر لنا يا غافر المذنبين. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وآخر دعوانا أن الحمد لله رب العالمين. اللهم صل وسلم وبارك على عبدك ورسولك محمد.